ചോദിച്ചു കൊടുത്തതാണ്. അവർക്ക് ദാഹിച്ചു, വിശന്നു, പാറയിൽ നിന്ന് തെളിനീര് കൊടുത്തു, മന്നയും കാടപ്പക്ഷിയും കൊടുത്ത് അവരുടെ വിശപ്പൊക്കെ മാറ്റി. ബാധയുണ്ടായപ്പോൾ ചോദിക്കാതെ തന്നെ പിച്ചള സർപ്പത്തെ ഉയർത്തി അവിടെ രക്ഷയുടെ അനുഭവം കൊടുക്കുന്നുണ്ട്. ചോദിക്കാതെ ദൈവം കൊടുത്ത മറ്റൊരു കാര്യമായിരുന്നു മോശയെ വിളിച്ചിട്ട് 10 കൽപ്പനകൾ അടങ്ങുന്ന കൽപ്പനകൾ. എന്തിനു വേണ്ടിയായിരുന്നു എന്നറിയാം. ദൈവവുമായിട്ടുള്ള ബന്ധം മുറുകെ പിടിക്കുന്നതിന്, സഹജീവികളുമായിട്ടുള്ള ബന്ധത്തെ മുറുകെ പിടിക്കുന്നതിന് നമ്മെ ബലപ്പെടുത്തുന്ന 10 കൽപ്പനകൾ ദൈവം മോശയ്ക്ക് കൊടുക്കുകയും. അത് മോശയ്ക്ക് ദൈവം കൊടുക്കുന്നത് എവിടെ വെച്ചാണ്? ഇസ്രായേൽ ജനത പാളയം ഇറങ്ങി സ്വസ്ഥമായിരിക്കുമ്പോൾ യഹോവയായ ദൈവം മോശയെ സീനായ് പർവ്വതത്തിലേക്ക് വിളിച്ചു. അവിടെ വെച്ച്